വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ സിറ്റിംഗ് ജഡ്ജി അധ്യക്ഷനായി ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കണമെന്ന് അഡ്വക്കേറ്റ് കെ ബി സെൽവം. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിൽ ആറു വയസ്സുകാരിയായ കുഞ്ഞിനെ നിഷ്ഠൂരം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ട നടപടി അങ്ങേയറ്റം അപലപനീയമാണെന്നും കേസ് അന്വേഷണത്തിലുണ്ടായ വീഴ്ചയാണ് പ്രതി രക്ഷപ്പെടുവാൻ കാരണമായതെന്നും നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് കെ ബി സെൽവം പറഞ്ഞു.
ഹൈക്കോടതി ആ, നിയോഗിച്ച ആ, ജഡ്ജ് ആ, സിറ്റിംഗ് ജഡ്ജിയെ കമ്മീഷനായി നിയോഗിച്ച ആ ഉദയകുമാർ കമ്മീഷൻ്റെ ഫലപ്രദമായ ഇടപെടലിലാണ് ഉദയകുമാർ രണ്ടാമത് റീപോസ്റ്റ്മോർട്ടത്തിലാണ് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ കാല് ആ കാല് രണ്ട് സൈഡിലേക്കും വലിച്ചു കീറിയതായിട്ട് കണ്ടെത്താൻ പോലും സാധിച്ചത് രണ്ടാമത്തെ റീപോസ്റ്റ്മോർട്ടത്തിലാണ്. അപ്പോൾ അത് ആ, സൂചിപ്പിക്കുന്നത് ഒരു സിറ്റിംഗ് ജഡ്ജിയെ ജുഡീഷ്യൽ കമ്മീഷൻ സിറ്റിംഗ് ജഡ്ജിയെ നിയമിച്ചുകൊണ്ട് മാത്രമേ ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ പറ്റുള്ളൂ. ഇയാളല്ലെങ്കിൽ മറ്റാരാണ് പ്രതി?
നെടുങ്കണ്ടം കസ്റ്റഡി കൊലപാതക കേസിലും ആദ്യം സമാന പ്രശ്നമാണ് ഉണ്ടായത്. എന്നാൽ തുടർന്ന് ജുഡീഷ്യൽ അന്വേഷണത്തിൽ പ്രതികൾ കുടുങ്ങുകയായിരുന്നു. ഇതിന് സമാനമായ അന്വേഷണമാണ് വണ്ടിപ്പെരിയാർ കേസിലും ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര തീരുമാനം കൈക്കൊള്ളണം. പൊതുസമൂഹം ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Idukki.